ഇന്ത്യയെ ചൊറിഞ്ഞ് എട്ടിന്റെ പണി വാങ്ങിയ മാലദ്വീപ് വീണ്ടും ചുവടുമാറ്റി ചങ്ങാത്ത വഴിയിലാണ്. ഇന്ത്യാ വിരുദ്ധ പ്രചരണം നടത്തി അധികാരത്തിലെത്തിയ മുഹമ്മദ് മുയിസു തുടക്കത്തിൽ കാണിച്ച ഇന്ത്യാ വിരുദ്ധ നിലപാടുകൾ പതിയെ മാറ്റുകയാണ്. ഇന്ത്യയെ ചൊറിഞ്ഞതിന് വിനോദസഞ്ചാര രംഗത്ത് വൻ തിരിച്ചടിയാണ് മാലദ്വീപിന് ലഭിച്ചത്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തിനും വലിയ തിരിച്ചടിയായിരുന്നു. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയത് മുതൽ അനുരഞ്ജന വഴികളിലാണ് മാലദ്വീപ്. ഇന്ത്യയെ വെറുപ്പിക്കാതെ മുന്നോട്ടു പോകാനാണ് അവർ ശ്രമിച്ചത്. മാലദ്വീപിന്റെ കടം തിരിച്ചടവ് ലഘൂകരിച്ചതിനും സാമ്പത്തിക പിന്തുണയ്ക്കും ഇന്ത്യക്കും ചൈനയ്ക്കും നന്ദി അറിയിച്ച് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു രംഗത്ത് വന്നിരുന്നു. മാലദ്വീപിന്റെ സ്വാതന്ത്ര്യദിന ചടങ്ങിലാണ് മൊയ്സുവിന്റെ പ്രഖ്യാപനം. ഇന്ത്യയുമായി അടുത്ത ബന്ധം സ്ഥാപിക്കണമെന്നും ഇരു രാജ്യങ്ങളും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഉടൻ ഒപ്പുവയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. കടക്കെണിയുമായി ബന്ധപ്പെട്ട അപകട സാധ്യത നേരിടേണ്ടി വരുമെന്ന് മാലദ്വീപിന് രാജ്യാന്തര നാണയനിധി മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിന്നാലെയാണ് ഇന്ത്യയുമായി മുയിസു സർക്കാർ അനുരഞ്ജന നയം സ്വീകരിച്ചത്. കഴിഞ്ഞ കൊല്ലം അവസാനത്തോടെ 40.9 കോടി ഡോളറിന്റെ കടബാധ്യതയാണ് ഇന്ത്യയുമായി മാലദ്വീപിനുണ്ടായിരുന്നത്. ഈ വായ്പയിൽ ഇളവ് വേണമെന്ന ആവശ്യം മാലദ്വീപ് ഉയർത്തിയിരുന്നു. ഇതിൽ ഇളവ് ഇക്കാര്യം ഇന്ത്യ ഇളവ് ചെയ്ത് നൽകിയെന്നാണ് മുയിസു സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള സാമ്പത്തിക സഹായം അനിവാര്യമാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചെറുദ്വീപ് രാജ്യമായ മാലദ്വീപിന്. മുൻ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം സോലിഹിന്റെ കാലത്ത് എക്സിം ബാങ്കിൽ നിന്ന് 14 ലക്ഷം ഡോളറിന്റെ വായ്പയാണ് മാലദ്വീപ് സ്വീകരിച്ചത്. നേരത്തെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇടയ്ക്ക് വെച്ച് മോശമായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുയിസു പങ്കെടുത്തതോടെ മഞ്ഞുരുകി. ഇന്ത്യ വിരുദ്ധ പ്രചരണം ശക്തിപ്പെടുത്തിയാണ് മുയിസു അധികാരത്തിലെത്തിയത്. ഇന്ത്യൻ സേനയെ ദ്വീപിൽ നിന്ന് ഒഴിപ്പിക്കുമെന്ന് അധികാരത്തിലെത്തിയതിനു ശേഷം മുയിസു പ്രഖ്യാപിച്ചു. ഈ വർഷം മെയ്യിലാണ് ഇന്ത്യൻ സൈനികർ മാലദ്വീപിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങിയത്. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ ചിത്രങ്ങളെ ചൊല്ലി മാലദ്വീപിലെ മന്ത്രിമാർ ഇന്ത്യക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയതാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ ബാധിച്ചത്. സംഭവത്തിൽ മാലദ്വീപ് പ്രതിനിധിയെ ഇന്ത്യ വിളിച്ചുവരുത്തി പ്രതിഷേധം അറിയിച്ചു. പരാമർശം നടത്തിയ സഹമന്ത്രിമാരെ പിന്നീട് മുയിസു സസ്പെൻഡ് ചെയ്തു. നയതന്ത്ര ബന്ധം മോശമായതിനു പിന്നാലെ മാലദ്വീപ് സന്ദർശിക്കുന്ന ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ ഇടിവുണ്ടായി. ഈ വർഷം ഇന്ത്യൻ സഞ്ചാരികളുടെ എണ്ണത്തിൽ ഏതാണ്ട് 33% കുറവുണ്ടായതായാണ് മാലദ്വീപ് ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്ക്. ഇന്ത്യക്കാർ മാലദ്വീപിനെ കൈയൊഴിഞ്ഞതോടെ മാലി ടൂറിസത്തിന് അത് വലിയ തിരിച്ചടിയായിരുന്നു. ഇപ്പോഴിതാ ടൂറിസം മന്ത്രി സഞ്ചാരികളെ പിടിക്കാൻ ലക്ഷ്യമിട്ട് ഇന്ത്യയിലേക്ക് എത്തുകയാണ്. മാലദ്വീപ് ടൂറിസം മന്ത്രി ഇബ്രാഹിം ഫൈസൽ welcome India പദ്ധതിയുടെ ഭാഗമായി ടൂറിസം റോഡ് ഷോകളുടെ പരമ്പരയ്ക്ക് തുടക്കമിടാനാണ് ഇന്ത്യ സന്ദർശിക്കുന്നത്. മൂന്ന് പ്രധാന നഗരങ്ങളിലെ പരിപാടികളിലൂടെ ഇന്ത്യൻ സഞ്ചാരികളുടെ പ്രധാന അവധിക്കാല കേന്ദ്രമെന്ന മാലദ്വീപിന്റെ പദവി ഉറപ്പിക്കുക എന്നതാണ് ഈ ക്യാമ്പയിന്റെ ലക്ഷ്യം. ഈ തന്ത്രപ്രധാനമായ ക്യാമ്പയിൻ മാലദ്വീപും ഇന്ത്യയും തമ്മിലുള്ള ടൂറിസം ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. ദ്വീപ സമൂഹത്തിന്റെ രാജ്യത്തിന്റെ ആകർഷണങ്ങൾ സാധുതയുള്ള ഇന്ത്യൻ സന്ദർശകർക്ക് പ്രദർശിപ്പിച്ചിരുന്നു. ഈ വർഷം മെയ് മാസത്തിൽ ടൂറിസത്തെ ആശ്രയിക്കുന്ന രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലേക്ക് സംഭാവന നൽകാൻ ദ്വീപ് രാഷ്ട്രത്തിന്റെ ടൂറിസം മന്ത്രി ഇന്ത്യക്കാരോട് അഭ്യർത്ഥിച്ചിരുന്നു. ദയവായി മാലദ്വീപ് ടൂറിസത്തിന്റെ ഭാഗമാകൂ എന്നാണ് അഭ്യർത്ഥിച്ചിരിക്കുന്നത്.